Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വടകര റെയിൽവേ സ്റ്റേഷനാണ്. വടകര റെയിൽവേ സ്റ്റേഷൻ നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. പുതിയ റിനോവേഷൻ വർക്കൊക്കെ ചെയ്ത് ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വർക്കൊക്കെ കഴിഞ്ഞ് പൂർണ്ണമാക്കിയതിന് ശേഷം ഏറ്റവും പുതിയ കാഴ്ചകളാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രി ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ നല്ല സൂര്യപ്രകാശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ കറക്റ്റ് ദൃശ്യഭംഗി പുതിപ്പുള്ളത് കൊണ്ട് ഒരു പക്ഷേ കാണാൻ സാധിച്ചെന്ന് വരില്ല. എന്നിരുന്നാലും പരമാവധി സ്പ്രേ ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു പോകുന്ന ഭാഗത്ത്. പിന്നെ അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല സ്റ്റീൽ ഗ്രില്ലുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നടപ്പാത സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ ഗ്രില്ലൊക്കെ നല്ല രീതിയിൽ മനോഹരമായ ഗ്രില്ലുകളൊക്കെ സെറ്റ് ചെയ്ത്, പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചു, ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചു, തെരുവിളക്ക് നമ്മുടെ സോറി ലൈറ്റുകളൊക്കെ വെച്ച് പിടിപ്പിച്ചു. ചെറിയൊരു പൂന്തോട്ടം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് സൈഡിൽ ചെറുതായിട്ട് പൂന്തോട്ടം പോലെയൊക്കെ സെറ്റ് ചെയ്ത് വർക്ക് കുറച്ചുകൂടി ഫിനിഷിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ചെറിയ പൂന്തോട്ടമൊക്കെ ഇവിടെ, ചെറിയ പൂന്തോട്ടമല്ല എന്നാലും ചെറിയ കളക്ഷൻ, ചെടികളുടെ കളക്ഷൻ ഇതൊക്കെ രീതിയിൽ സെറ്റ് ചെയ്തു.
സൈഡിൽ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്തു. അതുപോലെ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ വരാന്തയാണിത്. വരാന്തയൊക്കെ ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ വെച്ചു. സൈഡൊക്കെ നമ്മളെ കണ്ണൂർ മിഷങ്കലിൽ നിർമ്മിച്ച ചുമരൊക്കെയാണ്. ആ രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായി റെയിൽവേ സ്റ്റേഷൻ കംപ്ലീറ്റ് നവീകരിച്ചിരിക്കുന്നു. നമ്മളെ ഓട്ടോ സ്റ്റാൻഡാണ്, റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള ഓട്ടോ സ്റ്റാൻഡ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ആളുകൾ തിരക്ക് കുറവാണ്. അതേപോലെ തന്നെ വാഹനങ്ങളൊക്കെ കുറവാണ്. ഓട്ടോ സ്റ്റാൻഡിലും കാര്യമായിട്ടുള്ള ഓട്ടോകളൊന്നും ഇല്ല. ടാക്സി സ്റ്റാൻഡിലും ടാക്സിയൊക്കെ കുറവാണ്. സൺഡേ ആയതുകൊണ്ട് ഹോളിഡേ ആണല്ലോ സൺഡേ. അപ്പോൾ നമ്മളെ പഴയ ഒരു കുളം ഉണ്ടായിരുന്നു ഇവിടെ. ആ കുളത്തിനോട് ചേർന്നിട്ട് ചെറിയ പൂന്തോട്ടമൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മിനുക്ക് പണികൾ കൂടി ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. പൂന്തോട്ടം സെറ്റ് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ കുളം കുളം കൂടി ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. നേരത്തെ ഉണ്ടായിരുന്ന റെയിൽവേയുടെ പഴയ കുളമാണ്. നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. വർക്കൊക്കെ കുറച്ചുകൂടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നല്ല ദൃശ്യഭംഗി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷന് അകത്തേക്കാൾ മനോഹരം സത്യത്തിൽ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ പാർക്കിങ്ങും ബന്ധപ്പെട്ട പ്രദേശങ്ങളെന്നുള്ള കാഴ്ചകളാണ്. പ്രത്യേകിച്ച് ഈ കുളമൊക്കെ നല്ല രീതിയിൽ നവീകരിച്ച് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തു. നേരത്തെ കരിങ്കൽ ഭിത്തിയിലൊക്കെ നേരത്തെ നിർമ്മിച്ചതാണ്. അപ്പോൾ അതിന് ശേഷമുള്ള കുറച്ച് വർക്കുകളാണ് ഈ പ്രദേശത്ത് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിനോട് കുളത്തിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ആണ് ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ച. അകത്തേക്ക് കയറി പോകുമ്പോഴുള്ള കാഴ്ചയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറി പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തുനിന്നുള്ള അകത്തേക്ക് കയറി പോകുമ്പോഴുള്ള കൗണ്ടറിൻ്റെ ഭാഗത്തു നിന്നുള്ള നമ്മളെ റെയിൽവേ സ്റ്റേഷൻ എന്നുള്ള പാർക്കിംഗ്, കാർ പാർക്കിംഗ്, അതേപോലെ ടൂ വീലർ പാർക്കിംഗ് ആ ഭാഗത്തേക്കൊക്കെ പോകാനുള്ള വരാന്തയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞു. അതേപോലെ ബൈക്ക് പാർക്കിംഗ്, ബൈക്ക് പാർക്കിങ്ങിൻ്റെ ഒരിടമാണ്. ബൈക്ക് പാർക്കിംഗ് ബൈക്ക് പാർക്കിംഗ് ആണ്. അതേപോലെ കാർ പാർക്കിംഗ് ഈ ഒരു ഭാഗത്താണ്. കാർ പാർക്കിംഗ്, ബൈക്ക് പാർക്കിംഗ്, കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള. സൺഡേ ആയതുകൊണ്ട് ഇന്ന് നല്ല രീതിയിൽ തിരക്ക് കുറവുണ്ട്. ഇവിടെയൊക്കെ ചെറിയൊരു പൂന്തോട്ടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബൈക്ക് പാർക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന പാർക്കിങ് കംപ്ലീറ്റ് നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ വലത്ത് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പുതുതായിട്ട് പണി കഴിപ്പിച്ചാണ് ഷെഡും കാര്യങ്ങളൊക്കെ. ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള bike parking bike on centre stand only, centre സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ please keep the parking area clean, parking area clean ചെയ്യാൻ. This parking is under C C T V surveillance. ഇരുപത്തിനാല് മണിക്കൂറും ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ ധൈര്യത്തിൽ നമുക്ക് പാർക്ക് ചെയ്യാം. പല അവസരത്തിലും വടകരയിൽ ഇതിനെ മുന്നേ ഏതാനും മാസങ്ങൾക്ക് മുന്നേ എട്ട് ഒമ്പതോളം ബൈക്കുകൾ മോഷണം പോയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്നാണ് ബൈക്ക് മോഷണമൊക്കെ പോയത്. അപ്പോൾ ഇവിടെ പത്തോ ഇരുപതോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ പാർക്കിങ് ഒരു സുരക്ഷിതമായിട്ട് നിങ്ങളുടെ വാഹനങ്ങൾ സുരക്ഷിതമായിട്ട് ഹെൽമെറ്റോ വാഹനങ്ങളോ ഒന്നും നഷ്ടപ്പെടാതെ വളരെ സുരക്ഷിതമായി പാർക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ ഈ ഷെഡിനകത്ത് പാർക്ക് ചെയ്യുകയാണെങ്കിൽ മഴയും വെയിലൊക്കെ കൊള്ളാതെ സുരക്ഷിതമായ ഒരു പാർക്കിംഗ് കൂടി ലഭിക്കും എന്നതാണ് ഏറ്റവും പുതിയ റെയിൽവേ സ്റ്റേഷൻ എന്നുള്ള അപ്ഡേറ്റ്സ്. അതുപോലെ കൃത്യമായിട്ട് എൻട്രി എക്സിറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നെയിം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നേരത്തെ അതൊന്നുമില്ലായിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഹെൽമെറ്റ് വാഹനം പാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഹെൽമെറ്റ് സെപ്പറേറ്റ് ക്ലോക്ക് റൂമിൽ വെക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. ഇവിടെ ഇവിടെ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, helmet cloak room available at the front counter, twenty four അവേഴ്സിലും available ആണ്. അപ്പോൾ ഹെൽമെറ്റ് നിങ്ങൾ വണ്ടീൻ്റെ മുകളിൽ വെച്ചിട്ട് മഴയൊക്കെ കൊണ്ട് വൺ ഹെൽമെറ്റ് നഷ്ടപ്പെടാ പോവാതിരിക്കാന്നുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പാർക്ക് ചെയ്യുന്നതൊക്കെ കൂടെ ഹെൽമെറ്റ് കൂടെ നിങ്ങൾക്ക് സുരക്ഷിതമാക്കി വെക്കാൻ സാധിക്കും എന്നതും ഇപ്പം പുതിയ ഒരു സംവിധാനം റെയിൽവേ ഒരുക്കിയതാണ്. അപ്പോൾ പരമാവധി ഇതിനകത്ത് ബൈക്ക് പാർക്ക് ചെയ്യാൻ പ്രൊമോട്ട് ചെയ്യുക എന്നതാണ് അവരുടെ ഉദ്ദേശം. ഇരുപത് രൂപയാണ് one day twenty four hours പാർക്കിങ്ങിന്. ഇപ്പോൾ പകുതി ദിവസമൊക്കെയാണ്, ട്വൽവ് ഹവേഴ്സൊക്കെ ആണെങ്കിൽ പത്ത് രൂപ കൊടുത്താൽ മതിയാകും. അടുത്തതായി നമ്മളെ കാർ പാർക്കിംഗ് ഏരിയ ആണ്. കാർ പാർക്കിംഗ് ഏരിയയും വളരെ വിശാലമായിട്ട് തന്നെ വാഹനങ്ങളൊക്കെ കൃത്യമായും അച്ചടക്കത്തോടു കൂടി വൃത്തിയിലൊക്കെ പാർക്ക് ചെയ്യണമെന്നൊക്കെ ഇവിടെ കൃത്യമായിട്ടുള്ള ബോർഡുണ്ട്. ക്രോസ് പാർക്കിങ് യാതൊരു കാരണവശാലും അനുവദിക്കില്ല. അപ്പോൾ പാർക്ക് ചെയ്യുമ്പോൾ സ്ട്രൈറ്റ് ചെയ്തിട്ട് തന്നെ പാർക്ക് ചെയ്യണം. അപ്പോൾ അതിനുള്ള ലൈന് കാര്യങ്ങളൊക്കെ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കാർ പാർക്കിങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ.
അമൃത് ഭാരത് പദ്ധതിയിലൂടെ ഇരുപത്തി രണ്ട് കോടി ചിലവഴിച്ചുകൊണ്ട് നവീകരിച്ച വടകരയിലെ പുതിയ റെയിൽവേ സ്റ്റേഷനാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വടകര റെയിൽവേ സ്റ്റേഷനിലുള്ള ഏറ്റവും പുതിയ നവീകരിച്ച കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില ആളുകളൊക്കെ മറ്റ് റെയിൽവേ സ്റ്റേഷനൊക്കെ വീഡിയോ ഒക്കെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാവുകയാണെങ്കിൽ മറ്റ് റെയിൽവേ സ്റ്റേഷനിലെയും പുതിയ കാഴ്ചകൾ നമ്മൾ വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.